നരേന്ദ്ര മോദി ശക്തനാണെന്ന ജി സുധാകരന്റെ പരാമർശത്തിൽ വിമർശനവുമായി എച്ച് സലാം MLA. G സുധാകരന്റേത് പാർട്ടി അംഗത്തിന് നിരക്കാത്ത പ്രതികരണം. ആലപ്പുഴയിൽ തിരിച്ചടി ഉണ്ടാകുന്നത് ഇതാദ്യമല്ല. KR Gouriamma party വിട്ടതിന്റെ കാരണം ആരാണ് എന്ന് ആലപ്പുഴയിലെ ജനങ്ങൾക്കറിയാമെന്നും എച്ച് സലാം പറഞ്ഞു.
കഴിഞ്ഞൊരു കുറച്ച് സന്ദർഭമായി അദ്ദേഹത്തിന്റെ ഒരു ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു പരസ്യമായി ഒരു പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളയാൾ പരസ്യമായി പറയാൻ പാടില്ലാത്ത കാര്യം പോലും പറയുന്ന സന്ദർഭങ്ങൾ വരുന്നു. അത് എന്നെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തോട് ഉപദേശിച്ചു കൊടുക്കുകയോ പറഞ്ഞു കൊടുക്കുകയോ ചെയ്യേണ്ട ആളൊന്നുമില്ല, അത്രയും താഴെയുള്ള ആളാണ്. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന് വലിയ ആഘാതമുണ്ടായ ഒരു സമയമെന്ന് പറയുന്നത് ബഹുമാന്യായ ഗൗരിയമ്മ പാർട്ടി വിട്ടുപോയൊരു സമയം, എന്താ തലക്കടിക്കുന്ന പോലെയുള്ള ആഘാതം ഉണ്ടായൊരു സന്ദർഭമാണ്. അതിനെ അതിജീവിച്ച പാർട്ടിയാണ് ആലപ്പുഴ പാർട്ടി.
മനീഷ് മഹിപാൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, കഴിഞ്ഞ ദിവസം ജി സുധാകരൻ നടത്തിയ പ്രതികരണം, വിവിധ വിഷയങ്ങളിലുള്ള പ്രതികരണം, അതിലിപ്പോൾ എച്ച് സലാം തുറന്നടിക്കുന്നു, രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നു. എന്താണ് അദ്ദേഹം പറയുന്നത്? പാർട്ടി ഇതിനെ കാണുന്നത് എങ്ങനെയാണ്? പുതിയ സംഭവ വികാസങ്ങളെ മനീഷ് മഹിപാൽ.
PK Rejith, G Sudhakaran 24-ന് നൽകിയ അഭിമുഖത്തിൽ പറയുന്ന ചില പരാമർശങ്ങളാണ് CPM-ന്റെ മുതിർന്ന ചില നേതാക്കളെ ചൊടിപ്പിച്ചിട്ടുള്ളത്. CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും അമ്പലപ്പുഴ MLA കൂടിയായിട്ടുള്ള എച്ച് സലാമാണ് ഇപ്പോൾ ഈ പരാമർശങ്ങൾക്കെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ജി സുധാകരന്റെ ആക്ഷേപം, പ്രത്യേകിച്ച് ആലപ്പുഴയിൽ പാർട്ടി കോട്ടകളിൽ വോട്ട് ചോർച്ചയുണ്ടായി, വോട്ട് എല്ലാം വിഘടിച്ചു പോയി. തന്റെ ബൂത്തിൽ പോലും, പുന്നപ്രയിൽ തന്റെ ബൂത്തിൽ പോലും ഇടത് സ്ഥാനാർത്ഥി മൂന്നാമതെത്തി. പക്ഷേ ഇതിന് തക്ക മറുപടി എച്ച് സലാം നൽകുന്നത് ആലപ്പുഴയിൽ ഇതിനു മുൻപും ആലപ്പുഴയിൽ തിരിച്ചടി ഏറ്റിട്ടുണ്ട്. ഒപ്പം തന്നെ കായംകുളം, അമ്പലപ്പുഴ നിയമസഭാ മണ്ഡലങ്ങൾ അദ്ദേഹത്തെ ലോക്സഭാ പ്രചരണത്തിന്റെ ഭാഗമായി ക്ഷണിച്ചിരുന്നില്ല എന്ന ആക്ഷേപം സുധാകരൻ ഉന്നയിച്ചിരുന്നു. ഇവിടെയൊക്കെ തന്നെ അദ്ദേഹത്തെ അവഗണിച്ചിട്ടില്ല. ഒപ്പം തന്നെ ഗൗരിയമ്മ, കമ്മ്യൂണിസ്റ്റ് നേതാവായ ഗൗരിയമ്മ CPIM വിടാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ആലപ്പുഴയിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. ഇതിന്റെ അടിസ്ഥാനം അന്വേഷിച്ചിറങ്ങിയാൽ പലതും പുറത്തു വരുമെന്നുള്ളത്.
ശരി, മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.